ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മത്സ്യം പൊള്ളിച്ചതാണ് തയ്യാറാക്കുന്നത്. എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ? ആദ്യം കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ചെറുനാരങ്ങ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം ഉപ്പ്, അതിനുശേഷം കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. ഇത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ച ചെമ്പല്ലിയിലേക്ക് നമുക്ക് ഒന്ന് പുരട്ടി വയ്ക്കാം. ഇതിൽ ആദ്യം തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾ പുരട്ടി വെച്ചതായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ മസാലയൊക്കെ ആക്കുന്നത്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി മൊരിയുന്നത് വരെ ഫ്രൈ ചെയ്യേണ്ട, ഒരു പകുതി പോലെ മതി. കാരണം നമ്മളിത് ഇലയിൽ വെച്ച് പൊള്ളിച്ചെടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ ആ സമയത്തും കൂടി കുറച്ച് വേവ് ആവുന്നതാണല്ലോ. അപ്പോൾ ഇതൊരു ഭാഗം ആയിട്ടുണ്ട്. ഇനി നമുക്കത് മറുഭാഗം തിരിച്ചിട്ടിട്ട് ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊള്ളിച്ചെടുക്കുന്നതിനുള്ള മസാല തയ്യാറാക്കാം. ഒരു 2 തക്കാളി, അതുപോലെ കുറച്ച് ചുവന്നുള്ളി, കുഞ്ഞുള്ളി ആണ് എടുത്തത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ച കുരുമുളക്. ഇപ്പോൾ കുരുമുളക് ഉണ്ടാവുന്ന സമയമാണ്, അതുകൊണ്ട് ഈ പച്ച കുരുമുളക് കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം. നമ്മൾ മത്സ്യത്തിന് ഉപ്പ് ചേർത്തതാണ്, എങ്കിലും ഈ മസാലക്ക് കൂടി ഒരു അല്പം ഉപ്പ് ചേർക്കണം, ഇല്ലെങ്കിൽ അതിൽ ഉപ്പ് പിടിക്കുന്നത് കുറയും. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് അധികവും ഉപയോഗിക്കാറ്. ഈ പൊടിയുപ്പിലൊക്കെ ചില സമയത്ത് എന്തൊക്കെയോ മായങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ചില സമയത്തത് എന്തോ കല്ല് കടിക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വാഴയില കുറച്ച് ചൂടാക്കിയ ഇലയാണ്, ഇല്ലെങ്കിൽ നമ്മളിത് വെച്ച് കെട്ടുന്ന സമയത്ത് പൊട്ടിപ്പോകും. അതുകൊണ്ട് അതിലേക്ക് ഓരോ മത്സ്യവും എടുത്തു വെച്ച് അതിൻ്റെ മുകളിലും കുറച്ചുകൂടി മസാലയാക്കി, എന്നിട്ട് ഒരു ഇല കൂടി മുകളിൽ വെച്ചതിന് ശേഷമാണ് ഇത് കെട്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടുന്നതൊക്കെ ഇങ്ങനെ ശരിക്ക് കാണാൻ കഴിയാത്തത്. ഇത് ഇതാ പൊതിഞ്ഞ് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കെട്ടിയെടുക്കണമെങ്കിൽ രണ്ട് കൈയും വേണമല്ലോ. അപ്പോൾ ഇതെല്ലാം നമുക്കിങ്ങനെ കെട്ടിയെടുക്കാം. ഇതെല്ലാം കെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും ഇതുപോലെ ഈ മത്സ്യം വറുക്കാൻ വെച്ച് അതേ പാത്രത്തിൽ തന്നെ കുറച്ച് എണ്ണ കൂടി ചേർത്ത് കൊടുത്ത് ഈ ഇലയിൽ കെട്ടി വെച്ചത് നമുക്ക് കുറച്ച് സമയം വെക്കണം. ഒരു 10-15 മിനിറ്റ് വെക്കാം. അതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒരു 10-15 മിനിറ്റ് കൂടി കഴിഞ്ഞതിന് ശേഷം ഇതാ വാങ്ങിയിട്ടുണ്ട്. നന്നായി മസാലയൊക്കെ പിടിച്ച് നല്ല മത്സ്യം നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇതാ ഞാൻ സ്പൂണ് കൊണ്ടൊന്ന് നോക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching my video.